Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് മീഡിയം സൈസിലെ നല്ല premium quality and style nighty കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അടിപൊളി കളക്ഷൻസ് ആണ് എല്ലാം വന്നിരിക്കുന്നത്. ഓണത്തിന് സ്പെഷ്യൽ ആയിട്ടുള്ളത് നമുക്ക് ഓരോന്നായിട്ട് കണ്ടാലോ. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ലൊരു മസ്റ്റർഡ് യെല്ലോ ആണ് കളർ വന്നിരിക്കുന്നത്. അതിൻ്റെ ചെസ്റ്റിൽ ഫുള്ളായിട്ട് നല്ല എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു കട്ടിങ് ഉണ്ട്. അതുപോലെ തന്നെ മൂന്ന് ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഫ്ലീറ്റ്സ് ഉള്ള മോഡലാണ് എല്ലാം ഇന്ന് കാണിക്കുന്നത്. അതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിനകത്ത് മസ്റ്റർഡ് യെല്ലോ യെല്ലോയിൽ ഫുള്ളായിട്ട് പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് എയ്റ്റി ആണ്. ഇതിൻ്റെ രണ്ട് കളറും കൂടെ അവൈലബിൾ ഉണ്ട്, കാണിച്ചു തരാം. ഇങ്ങനെയാണ് രണ്ട് കളർ വന്നിരിക്കുന്നത്. ഒരു കളർ വന്നിരിക്കുന്നത് ഇങ്ങനെ പിങ്ക് ആണ് വന്നിരിക്കുന്നത്. അടുത്ത കളർ വന്നിരിക്കുന്നത് ഒരു ബ്ലൂ. അത് രണ്ടും റെയർ കളേഴ്സാണ്. മൂന്ന് കളറും റെയർ കളേഴ്സാണ് വന്നിരിക്കുന്നത്. മസ്റ്റർഡ് യെല്ലോയും ബ്ലൂവും പിങ്കും. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് എയ്റ്റി. ഇങ്ങനെയാണ് ക്ലോസർ വ്യൂ അതിൻ്റെ എംബ്രോയ്ഡറി ഒക്കെ വന്നിരിക്കുന്നത്. അടുത്ത മോഡൽ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ കളർ എന്ന് പറഞ്ഞാൽ ഒരു ബീട്രൂട്ടിൻ്റെ കളറാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും. അതിൻ്റെ നെക്ക് ഒരു സ്പെഷ്യൽ നെക്കാണ്. യു നെക്ക് തന്നെയാണ്, പക്ഷേ അതിനകത്തൊരു സ്ക്വയറിലൊരു പീസൊക്കെ വെച്ച് അതിനകത്ത് നല്ല എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ഈ ബീട്രൂട്ട് കളറും ബ്ലാക്കും കൂടെയുള്ള കോമ്പിനേഷനാണ്. പൈപ്പിംഗ് ഒക്കെ വെച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻറ്റി ആണ്. ഇതിൻ്റെ രണ്ട് കളറും കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്. അതിൻ്റെ രണ്ട് കളർ എന്ന് പറഞ്ഞാൽ ഒന്ന് വന്നിരിക്കുന്നത് ഒരു ഗ്രീനാണ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ആഷ് എംബ്രോയ്ഡറി ഇങ്ങനെ വരും. ഗ്രീനും ആഷും, ഡാർക്ക് ഗ്രീൻ അല്ല, ഒരു ലൈറ്റ് പോലത്തെ ഒരു ഗ്രീന്. ഇങ്ങനത്തെ മൂന്ന് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻറ്റി. അടുത്ത കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അടുത്ത മോഡലും ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇതൊരു ഗ്രീൻ ഷെയ്ഡ്, ലൈറ്റ് ഒരു ഗ്രീൻ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ എംബ്രോയ്ഡറി ഇവിടെ ഇങ്ങനെ ഒരു പീസ് വെച്ചിട്ട് അതിനകത്ത് ബ്ലാക്ക് കളറിൽ നിറച്ച് എംബ്രോയ്ഡറി ഉണ്ട്. ഓപ്പണിംഗ് ഇല്ലാത്ത മോഡലാണ്, ബട്ടൺ ഉണ്ട്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ രണ്ട് കളറും കൂടെ അവൈലബിൾ ഉണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സിക്സ്റ്റി ആണ്. അതിൻ്റെ രണ്ട് കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിങ്ങനെ ഒരു ആഷ് കളറ്, അതിനകത്ത് നിറച്ച് ഇങ്ങനെ എംബ്രോയ്ഡറി ആയിട്ടുള്ളത്. അടുത്തൊരു ബ്ലൂ. ഇങ്ങനത്തെ രണ്ട് കളറാണ് ഇതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാം അടിപൊളി ഡിസൈനാണ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സിക്സ് ഫൈവ് ആണ്. ഇതിൻ്റെ കളർ എന്ന് പറഞ്ഞൊരു ഗോൾഡൻ യെല്ലോ കളർ. ഇത് മസ്റ്റർഡ് യെല്ലോ, ഇതൊരു ഗോൾഡൻ യെല്ലോ ആ കളറാണ്. ഇതിൻ്റെ എംബ്രോയ്ഡറി ഒക്കെ നോക്കിക്കേ, അടിപൊളി എംബ്രോയ്ഡറി ആണ് വന്നിരിക്കുന്നത്. സിക്സ് സിക്സ് ഫൈവ് ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇതിൻ്റെയും വേറെ കളറുണ്ട്, കാണിച്ചു തരാം. അതിൻ്റെ അടുത്ത കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു മെറൂൺ റെഡ് ആ കളറാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് എംബ്രോയ്ഡറി നോക്കി, അടിപൊളി എംബ്രോയ്ഡറി, എല്ലാ ഫ്ലീറ്റ്സ് ഉള്ള മോഡലാണ്. ഇങ്ങനെ വരും. അടുത്തൊരു പുതിയൊരു മോഡൽ ഒരു നൈറ്റിയാണ് വന്നിരിക്കുന്നത്. അതൊരു വി നെക്ക്, നല്ലൊരു ഇങ്ങനെ ഒരു പീസൊക്കെ വെച്ചിട്ടുള്ള നല്ലൊരു മോഡലാണ്. ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. ഇതിൻ്റെ കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബ്ലൂവും ഗ്രീനും കൂടെ മിക്സ് ആയിട്ട് എല്ലാം നല്ലൊരു പറയാൻ പറ്റാത്ത റെയർ കളേഴ്സാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സെവൻ ഫൈവ്. ഇതിൻ്റെ ഒരു കളറും കൂടിയുണ്ട്. അടുത്ത കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്.
ഇതൊരു കോഫി കളറാണ്. കോഫി കളറും ഗ്രീൻ കളറും രണ്ട് കളർ അവൈലബിൾ ആണ്. Six seven five. അടുത്ത് വന്നിരിക്കുന്ന ഒരു ഗ്രീനിലാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും. അതിനകത്ത് നല്ലൊരു മാംഗോ ഡിസൈനൊക്കെ കൊടുത്തിട്ടുള്ള നല്ലൊരു പ്രീമിയം ക്വാളിറ്റി നെറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് എയ്റ്റി ആണ്. ഇതിനൊരു കളറും കൂടിയുണ്ട്. ഇതിൻ്റെ അടുത്ത കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു ബ്രൗൺ പോലത്തെ കളർ ഇങ്ങനെ വരും. കളർ ഇങ്ങനെ വരും. ഡിസൈൻ ഇങ്ങനെയാണ് വരുന്നത്. ഇങ്ങനത്തെ രണ്ട് കളർ, എല്ലാം റെയർ കളേഴ്സാണ്. ഇങ്ങനത്തെ രണ്ട് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത് നോക്കിയാൽ അടിപൊളി ഡിസൈനും അടിപൊളി കളറും. Maroon red, rate six five zero. നല്ലൊരു എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്, പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. റേറ്റ് സിക്സ് ഫൈവ് സീറോയേ ഉള്ളേ. ഇതിൻ്റെ ഒരു കളറും കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്, ഒലിവ് ഗ്രീൻ. ഇതാണ് അതിൻ്റെ അടുത്ത കളറ്, ഒലിവ് ഗ്രീനാണ് വന്നിരിക്കുന്നത്. ഡിസൈൻ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. Rate six five zero. അടുത്ത കളർ വന്നിരിക്കുന്നൊരു ബ്രൗണും ബ്ലാക്കും കൂടെയുള്ള മിക്സാണ്. ചെക്ക് എല്ലാവർക്കും ഇഷ്ടമല്ലേ ചെക്ക്? അതിൻ്റെ നെക്കും നല്ല അടിപൊളി നെക്കാണ്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സെവൻ സീറോ ആണ്. ഇങ്ങനെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. നല്ല ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്, അടിപൊളി നെക്കുമാണ്. ഇതിനൊരു കളറും കൂടിയുണ്ട്. അടുത്ത കളർ വന്നിരിക്കുന്നത് ഒരു ബ്ലൂ ആഷ് പോലത്തെ ഒരു കളറാണ്. നോക്കിയേ, ഇതൊരു കാക്കിയുടെ ഒക്കെ ഒരു കളറല്ലേ ആ കളറ്, ഇത് ബ്ലൂ ആഷ്. ഇങ്ങനത്തെ രണ്ട് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇങ്ങനെ ക്ലോസർ വ്യൂ കാണിച്ചു തരാം. അടുത്ത് വന്നിരിക്കുന്ന ഒരു സ്കാലപ്പ് നെക്കൊക്കെ ആയിട്ടുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. ഇങ്ങനെയാണ് അതിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ത്രീ സീറോ ആണ്. ഇവിടെ ഒരു എംബ്രോയ്ഡറി ഉണ്ട്, നെക്കിൽ എംബ്രോയ്ഡറി ഉണ്ട്. ഇതിൻ്റെ ഡാർക്ക് ബ്ലൂവും ബ്ലാക്കും രണ്ട് കളറാണ് available. Dark blue dark blue black. Rate വന്നിരിക്കുന്നത് സിക്സ് തേർട്ടി. അടുത്ത് വന്നിരിക്കുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു കട്ടിയുള്ള കോട്ടണില്ലേ ആ മെറ്റീരിയൽ. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ട്വൻറ്റി ഫൈവ് ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ബ്ലൂ ആണ് എംബ്രോയ്ഡറി വന്നിരിക്കുന്നത്, ഫ്ലീറ്റ്സ് ഒക്കെ ഉള്ള മോഡൽ ഇങ്ങനെ വരും. ഇതിൻ്റെ സ്ലീവിലും എംബ്രോയ്ഡറി ഉണ്ട്, ബാക്കിൽ ഇങ്ങനെ ഒരു പൈപ്പിംഗ് ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ട്വൻറ്റി ഫൈവ്. ഇങ്ങനെ ഒരു ഫുൾ വ്യൂ. ഈ കളർ വന്നിരിക്കുന്നത് കോഫി കളറാണ്. ഇതിൻ്റെ ഇനി രണ്ട് കളറും കൂടിയുണ്ട്. രണ്ട് കളർ എന്ന് പറഞ്ഞാൽ ഒന്ന് ബ്ലാക്ക്, ബ്ലാക്കും പിങ്കും. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ബ്രിക്ക് റെഡ്, ബ്രിക്ക് റെഡും ഡാർക്ക് ബ്ലൂ. ഇങ്ങനെയാണ് മൂന്നെണ്ണം വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ട്വൻറ്റി ഫൈവ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു സോഫ്റ്റ് കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഒത്തിരി കട്ടിയൊന്നും ഇല്ലാത്ത ഒരു കോട്ടൺ ആണ്. റയോൺ കോട്ടൺ എന്ന് പറയും. സിക്സ് നയൻ ഫൈവ് ആണ് റേറ്റ് വന്നിരിക്കുന്നത്. നല്ല എംബ്രോയ്ഡറി ആണ് വന്നിരിക്കുന്നത്. പീകോക്ക് ബ്ലൂ കളർ, ഒരു ഡബിൾ ഷെയ്ഡ് പോലെ വരും. പീകോക്ക് ബ്ലൂ ഫുൾ എംബ്രോയ്ഡറി ഉണ്ട് കേട്ടോ. ബോ ഇത് ബോഡി ഭാഗത്ത് ബാക്ക് പ്ലെയിൻ ആണ്, ഫ്രണ്ടിൽ ഫുൾ എംബ്രോയ്ഡറി ഉണ്ട്.
ഇതിൻ്റെ സ്ലീവിലും ഉണ്ട്, സ്ലീവിൻ്റെ എൻഡിലും എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻ ഫൈവ് ആണ്. ഇതിൻ്റെ കളേഴ്സ് അവൈലബിൾ ആയിട്ട്. ഇതിൻ്റെ കളർ നമുക്ക് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് ഒനിയൻ പിങ്ക്, ഇങ്ങനെ ഇങ്ങനെ പാറ്റേൺ ഇങ്ങനെ വരും. ഒനിയൻ പിങ്കിൻ്റെ കളറ് ക്ലോസർ വ്യൂ കാണിച്ചു തരാം, ഇങ്ങനെ വരും. അടുത്ത ഷെയ്ഡ് മസ്റ്റർഡ് യെല്ലോ, നല്ലൊരു യെല്ലോ അല്ലേ, ഗ്രീൻ, ഒരു ഗ്രീനും യെല്ലോയും കൂടെ മിക്സാണ് കളർ വന്നിരിക്കുന്നത്. അടുത്ത കളർ വന്നിരിക്കുന്നത് ആഷ്, ലൈറ്റ് ആഷ്. ലൈറ്റ് കളറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലതാണ്. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു പീച്ച് ഷെയ്ഡാണ്. എല്ലാ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻ നയൻ ആണ്. നിറച്ച് എംബ്രോയ്ഡറി ഉള്ള നല്ല സോഫ്റ്റ് കോട്ടൺ, ഒട്ടും കട്ടിയൊന്നുമില്ല. ഇഷ്ടമില്ലാത്തവർക്ക് നല്ലൊരു മെറ്റീരിയലാണ്. സോഫ്റ്റ് മെറ്റീരിയൽ തന്നെയാണ് വന്നിരിക്കുന്നത്. കോട്ടൺ റയോൺ തന്നെ. സിക്സ് നയൻറ്റി ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഇതൊന്നും ചൂടെടുക്കുന്ന മെറ്റീരിയൽ അല്ല കേട്ടോ. എൻ്റെ നെക്ക് നോക്കിയാൽ വി നെക്ക് വന്നിട്ടുണ്ട്. അതുപോലെ ഫ്ലീറ്റ്സ് ഒക്കെ ഉള്ള മോഡൽ. കളർ വന്നിരിക്കുന്നത് ഒലിവ് ഗ്രീൻ്റെ കളർ കേട്ടോ. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻറ്റി. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു ബോട്ടിൽ ഗ്രീനിലാണ് വന്നിരിക്കുന്നത്. സ്ക്വയർ നെക്കൊക്കെ ആയിട്ട്. ഇത് നിറച്ച് എംബ്രോയ്ഡറി ഉള്ള ഒരു മോഡലാണ്. ഫുൾ എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ബോട്ടിൽ ഗ്രീൻ സ്ക്വയർ നെക്ക്, ഇവിടെ നിറച്ച് എംബ്രോയ്ഡറി ഉണ്ട്. സിക്സ് നയൻ ഫൈവ് ആണ് റേറ്റ്. അടുത്തത് വന്നിരിക്കുന്ന ഒരു റയോണിൽ തന്നെയാണ്. സിക്സ് തേർട്ടി ആണ് റേറ്റ് വന്നിരിക്കുന്നത്. നല്ല കട്ട് വർക്കിൻ്റെ ഒരു മോഡല്, നല്ല കളറുമാണ്. മസ്റ്റർഡ് യെല്ലോയുടെ ഒരു കളറും. റേറ്റ് സിക്സ് തേർട്ടി, കട്ട് വർക്കൊക്കെ ഉള്ളത്, പ്ലെയിൻ കളറാണ്. അടുത്ത ഒരു റയോൺ തന്നെയാണ്, പിങ്ക് കളറ്. അതിൻ്റെ ഇവിടെ ഇങ്ങനെ സ്ക്വയർ ആയിട്ട് വന്ന് ബട്ടണൊക്കെ വെച്ചിട്ടുള്ള മോഡലാണ്. ഓപ്പണിംഗ് ഇല്ല, ഇങ്ങനെ സ്ക്വയർ ഒരു ഇതിൻ്റെ ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ്. ഇതും സോഫ്റ്റ് റയോൺ മെറ്റീരിയൽ തന്നെയാണ്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് വൺ സീറോ. ഇങ്ങനെയാണ്. അടുത്തത് വന്നിരിക്കുന്ന ഒരു നല്ലൊരു സ്ക്വയർ ഇത് നെക്ക് ഒക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അല്ല, നെക്ക് റൗണ്ട് ആണ്, പക്ഷെ ഇത് സ്ക്വയർ പീസൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ എംബ്രോയ്ഡറിയും കൊടുത്തിട്ടുണ്ട്. ഇവിടെ എംബ്രോയ്ഡറി ഒക്കെ ഉണ്ട്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് മെറൂൺ റെഡ്. അതിൻ്റെ സ്ലീവിൻ്റെ എൻഡിലും ആ എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വരും. മെറൂൺ റെഡിൽ നിറച്ച് ഡിസൈനൊക്കെ ഉണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സെവൻ സീറോ ആണ്. ഇങ്ങനെയാണ് ഫുൾ വ്യൂ വരുന്നത്. ഇത് വന്നിരിക്കുന്നത് ഒരു മോഡലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് six five zero, peacock blue colour. Opening ഇല്ല, മൂന്ന് ഷോ ബട്ടൺ ഉണ്ട്. ഇതിൻ്റെ ആണെങ്കിൽ രണ്ട് സൈഡിൽ നിന്ന് ഇങ്ങനെ ജസ്റ്റ് ഫ്ലീറ്റ്സേ ഉള്ളേ. രണ്ട് സൈഡിൽ ചുരിദാർ കട്ട് ആയിട്ട് ഉപയോഗിക്കാം, കാരണം ഇതിൻ്റെ ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്. ഫ്രണ്ടിലും ഈ രണ്ട് സൈഡിലെ ഫ്ലീറ്റ്സ് മാത്രമേ ഉള്ളൂ. പീകോക്ക് ബ്ലൂ ആണ് colour. Six five zero rate. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്, ഒരു ബ്ലൂ ആഷ് പോലത്തെ ഒരു കളറാണ്. സിക്സ് ഫോർട്ടി ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. മൂന്ന് ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ക്വയറിൽ ഒരു പീസൊക്കെ വെച്ച് നല്ലൊരു മോഡലാണ്. ഇങ്ങനെയാണ് അതിൻ്റെ ഫുൾ വ്യൂ വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ഫോർ സീറോ ആണ്. ക്ലോസർ വ്യൂ ഇങ്ങനെ വരും.
അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലാക്കിലാണ്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻ നയൻ. നല്ല സോഫ്റ്റ് ഒരു കോട്ടൺ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് നെക്ക് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഫുള്ളായിട്ട് ഇതിനകത്ത് ഡിസൈനൊക്കെ ഉണ്ട്. ഇവിടെ നല്ല മിറർ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ rate six nine nine, soft material. അടുത്ത് വന്നിരിക്കുന്ന ഒരു കോട്ടണിലാണ് വന്നിരിക്കുന്നത്. ഫൈവ് നയൻ നയൻ ആണ് റേറ്റ്. കളർ വന്നിരിക്കുന്നത് റെഡാണ്. റെഡിൽ ഇവിടെ ഇങ്ങനെ ജസ്റ്റ് ചെറിയ ചെറിയൊരു ഡോട്ട്സ് ഉണ്ട്. ആ ഡോട്ട്സ് തന്നെയുണ്ട്. ഇതിൻ്റെ ഏറ്റവും താഴെ ഭാഗത്തും ആ ചെറിയ ഡോട്ട്സ് കൊടുത്തിട്ടുണ്ട്. സ്ലീവിലും സെയിം തന്നെയുണ്ട്. പിന്നെ ബോഡിയിൽ ഫുള്ളായിട്ട് ജസ്റ്റ് പ്ലെയിൻ അല്ല, ചെറിയൊരു ഒരു പ്രിന്റും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് നയൻ നയൻ. അടുത്ത് വന്നിരിക്കുന്നത് സിമ്പിൾ ആയിട്ടുള്ളൊരു മോഡലാണ്. കളറൊന്നും അധികം ഇഷ്ടമില്ലാത്തവർക്ക് ലൈറ്റ് ഗ്രീൻ, ഡാർക്ക് ഗ്രീൻ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് വൺ ഫൈവ്. കുറച്ച് ലേസ് ഒക്കെ ഉള്ള മോഡലാണ്. ഇങ്ങനെ ഒരു ക്ലോസർ വ്യൂ. അതിൻ്റെ പൈപ്പിങ് സ്ലീവിൻ്റെ എൻഡിലൊക്കെ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ്. അങ്ങനെ എൻസ്റ്റൈലിൻ്റെ ലാർജ് സൈസിലെ നൈറ്റ് കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ വാട്സപ്പിൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.